കാടിനു നടുവിൽ അതിമനോഹരമായ വെള്ളച്ചാട്ടം. പാലായ്ക്കടുത്ത് കടനാട് പഞ്ചായത്തിലെ പാമ്പനാൽ വെള്ളച്ചാട്ടം കാണാൻ നിരവധി ആളുകളാണ് എത്തുന്നത്. ഇരട്ട വെള്ളച്ചാട്ടമാണ് പാമ്പനാലിലുള്ളത്.
തോട്ടങ്ങൾ നിറഞ്ഞ പ്രദേശം ഒരു കാടിന്റെ അനുഭവമാണ് നൽകുന്നത്. രണ്ട് വെള്ളച്ചാട്ടങ്ങൾ പാമ്പനാലിൽ കാണാം. ഒരെണ്ണം അധികം ഉയരമില്ലാതെ പരന്നൊഴുകുന്നതും മറ്റൊന്ന് കുത്തനെ താഴേക്ക് പതിക്കുന്നതും. ഇരു വെള്ളച്ചാട്ടങ്ങളിലേക്കും അപകടമില്ലാതെ ഇറങ്ങാനും കുളിക്കാനും സാധിക്കും. മനോഹരമായ വെള്ളച്ചാട്ടത്തിന്റെ കാഴ്ചകൾ ഫോട്ടോഷൂട്ടിനും അനുയോജ്യമാണ്. പാറക്കൂട്ടങ്ങളിലൂടെ ഒഴുകി നീങ്ങുന്ന ചെറുതോടും മികച്ച ഫ്രെയിം. നട്ടുച്ചയ്ക്ക് പോലും പ്രദേശത്ത് നല്ല തണലാണ്. പാലാ തൊടുപുഴ റോഡിൽ മാനത്തൂർ സ്കൂൾ ജംഗ്ഷനിൽ നിന്ന് തിരിഞ്ഞ് മാനത്തൂർ മണിയാക്കുംപാറ റോഡ് വഴി ഈ വഴിയിൽ നിന്നും പാമ്പനാൽ വെള്ളച്ചാട്ടത്തിലെത്താം. യാത്രക്കാരെ സഹായിക്കാനായി ദിശാ ബോർഡുകളും റോഡിലുണ്ട്. i4U news, Pala.